നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള Gold and Silver Merchant Association Perambra unit കൺവെൻഷനും സ്വർണോത്സവ നറുക്കെടുപ്പ് യൂത്ത് വിംഗ് രൂപീകരണവും പേരാമ്പ്ര സുരഭി ഓഡിറ്റോറിയത്തിൽ നടന്നു. KGMSA സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സ്വർണം, വെള്ളി, ഡയമണ്ട് ആഭരണങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന കേരളത്തിലെ ജ്വല്ലറി ഉടമകളുടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന ശക്തമായ സംഘടനയാണ് കേരള Gold and Silver Merchants Association. സംഘടനയുടെ പേരാമ്പ്ര യൂണിറ്റ് കൺവെൻഷനും സ്വർണോത്സവ സമാപനവും യൂത്ത് വിംഗ് രൂപീകരണ യോഗവും പേരാമ്പ്ര സുരഭി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി സി കെ ബാബു സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് സി സി അമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KGSMA സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ അതിന് തയ്യാറായി വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര യൂണിറ്റ് മാത്രമാണ്. അത് വളരെ സ്തുത്യർഹമായ രീതിയിൽ, അതുമല്ല, സാധാരണ ഒരു സമ്മാന പദ്ധതിക്ക് അപ്പുറത്ത് ഓരോ കടയിൽ നിന്നും സമ്മാനങ്ങൾ കൊടുക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിമറിച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു സമ്മാന പദ്ധതി നടത്തുന്ന പോലെ നമ്മൾ വേറിട്ട് നിന്നുകൊണ്ട് ഒന്നിച്ച് നറുക്കെടുക്കുക, ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് മാത്രം സമ്മാനങ്ങൾ ലഭിക്കുക എന്നതിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് എല്ലാ കടയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുന്ന തരത്തിലേക്ക് ആ പദ്ധതിയെ മാറ്റിമറിക്കാൻ ഇവിടുത്തെ നേതൃത്വത്തിന് കഴിഞ്ഞു, അല്ലെങ്കിൽ ഇവിടുത്തെ സംഘാടകർക്ക് കഴിഞ്ഞു. അതിനവർക്ക് ഏറ്റവും നല്ല ഒരു അഭിനന്ദനം എൻ്റെ വക നൽകുകയാണ്. എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ആ പദ്ധതി തുടങ്ങാനും അവസാനിപ്പിക്കാനും എനിക്ക് ഭാഗ്യമുണ്ടായി എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. അതിൻ്റെ ആരംഭത്തിലും വന്നു, അവസാനത്തിലും വന്നു. ഇവിടെ പേരാമ്പ്ര യൂണിറ്റിൻ്റെ ഒരു യൂത്ത് വിങ് രൂപീകരണവും സമ്മാന പദ്ധതിയും ഒക്കെയാണ് ഇവിടെ നടക്കാൻ.
KGSMA Kozhikode ജില്ലാ പ്രസിഡന്റ് അർജുൻ സേട്ട്, ജില്ലാ സെക്രട്ടറി സക്കീർ ഹുസൈൻ, സംസ്ഥാന സെക്രട്ടറി ദിനേശൻ കല്ലാച്ചി, യൂത്ത് വിംഗ് സംസ്ഥാന secretary Jamsheer, T K Noufal, state secretary Nitin Thomas, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നറുക്കെടുപ്പും യൂത്ത് വിംഗ് രൂപീകരണവും നടന്നു. തുടർന്ന് മുൻകാല വ്യാപാരികളായ വി വി ബാലൻ, വി പി ദാസൻ, അബൂബക്കർ എന്നിവരെയും മുൻകാല സ്വർണ്ണപ്പണിക്കാരായ കുഞ്ഞിക്കണ്ണൻ, വേലായുധൻ, എടപ്പാറ കുഞ്ഞിരാമൻ എന്നിവരെയും ആദരിച്ചു. യൂണിറ്റ് ട്രഷറർ ഇ കെ പ്രകാശൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.